ക്രിസ്തീയ വിശ്വാസത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസം നിറഞ്ഞ കാര്യമാണ്, അല്ലെ? എന്നെക്കാൾ ഉപരിയായി എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അറിയാം, ഒരു ക്രിസ്ത്യാനിയായി നിലനിൽക്കുക എന്ന് പറയുന്നത്, അതിലുപരിയായി ഒരു വിശ്വാസിയായി നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഒരു മറ്റൊരു വിശ്വാസത്തിൽ നിന്ന് വന്നിട്ട് എങ്ങനെ ഈ വിശ്വാസത്തിൽ ഇത്രയും വർഷം നിലനിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ എന്റെ അപ്പൻ എപ്പോഴും പറയുന്ന ഒരു വാക്കിതാണ്, വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അല്ലെ? വിളിച്ച ദൈവം വിശ്വസ്തനാണ്. എനിക്ക് മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഈ വാക്ക് ഒരിക്കൽ പോലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധ്യതയില്ല. കാരണം നമുക്കത് മാറ്റി വയ്ക്കാനായിട്ട് പറയാൻ ഒരു വാക്കാണ്, എന്റെ ദൈവം, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. പല സാഹചര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ, നമ്മൾ കടന്നു പോകുന്ന ഓരോ അനുഭവങ്ങൾ, വ്യക്തിപരമായ അനുഭവങ്ങൾ, മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, ശാരീരിക പ്രയാസങ്ങൾ, ഈ ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരുമ്പോൾ പലപ്പോഴും ക്രിസ്തീയ വിശ്വാസത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ അല്ലാത്ത ഒരാൾ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതായിരിക്കും, നിന്റെ ദൈവം എവിടെയാണ്? എന്റെ കുടുംബത്തോട് പല പ്രാവശ്യം, പ്രത്യേകിച്ച് ശുശ്രൂഷയിലേക്ക് ഇറങ്ങുമ്പോൾ എന്നോട് പലരും ചോദിച്ച ചോദ്യം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ ശുശ്രൂഷയ്ക്ക് നീ ഇറങ്ങുന്നത്? കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്റെ ബന്ധുമിത്രാദികളെല്ലാം ഹൈന്ദവ ഒരു ആചാരം ഇന്നും പിന്തുടരുന്നവരാണ്. ഇന്ന് ഞങ്ങൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, ഞങ്ങൾക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ബന്ധുക്കളോ ഒരു ചാർച്ചക്കാരോ ആരുമില്ല. കാരണം എന്താ? ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു എന്നുള്ള പ്രശ്നം. പക്ഷേ അന്നു മുതൽ ഈ നിമിഷം വരെയും പ്രതികൂലങ്ങളുടെയും ബുദ്ധിമുട്ടിന്റെയും സങ്കടത്തിന്റെയും പട്ടിണിയുടെയും ഒക്കെ അനുഭവത്തോടെ കടന്നു വന്ന ഓരോ നിമിഷങ്ങളുടെ മധ്യേയും എന്നെയും എന്റെ കുടുംബത്തെയും പിടിച്ചു നിർത്തിയത് കർത്താവായ യേശു ക്രിസ്തു വേദഭാഗത്ത് തന്നെ പരീക്ഷിക്കാൻ വന്നവരോട് പറഞ്ഞതുപോലെ ഒരു വിശ്വാസമാണ്. ഞാൻ ഈ ലോകത്ത് ചെയ്ത പ്രവൃത്തി നിങ്ങൾ കാണാതെ പോകുന്നുവെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെന്നാണ് കർത്താവ് പറയുന്നത്. എന്നാൽ വേദപുസ്തകം നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്, ഈ ലോകത്തിൽ ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ. അതിനപ്പുറം എന്ത് തെളിവാണ് ഈ ലോകത്തിന് ദൈവം തമ്പുരാൻ നൽകിയത്? അവരോട് ചോദിക്കുകയാണ്, നീ യഥാർത്ഥത്തിൽ ക്രിസ്തുവാണെങ്കിൽ നീ ഇന്നത് ചെയ്യണം. നമ്മളും അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ ദൈവത്തിന് ശക്തിയില്ല. എന്തെങ്കിലുമൊക്കെ ലഭിച്ചാൽ മാത്രമേ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് ശക്തിയുള്ളൂ. അതങ്ങനെയാണ് ഈ ലോകത്തിലെ വലിയ മാനുഷിക ചിന്ത എങ്ങനെയാണ്? ഞാനായാലും നമ്മൾ ഓരോരുത്തരായാലും എപ്പോഴും ജീവിതത്തിൽ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? കർത്താവെ, ഞാൻ എന്റെ കാര്യത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്, എല്ലാ ആഴ്ചകളിലും ഇങ്ങനെ വന്ന് പ്രാർത്ഥന മുട്ടിപ്പായി അപേക്ഷിക്കുന്നുണ്ട്. പ്രാർത്ഥനകൾ എന്റെ കുടുംബ പ്രാർത്ഥനകൾ മുടങ്ങാതെ ഞാനത് ചെയ്യുന്നുണ്ട്. പക്ഷേ നീ അത് ചെയ്തു തന്നാൽ ഞാൻ വിശ്വസിക്കാം എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയാണ് എന്റെ ദൈവം എന്നെ നടത്തുമെന്നും എന്നെ ഇതുവരെയും എത്തിച്ച കർത്താവിനെ എന്നെ മുന്നോട്ടെത്തിക്കുവാൻ സാധിക്കുമെന്നുള്ള വലിയൊരു പ്രത്യാശയാണ് ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. ഞാൻ എന്റെ ബാല്യകാലത്തിലെ ഒരുപാട് പറയുവാനായിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ക- ഒരു കൺവെൻഷൻ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പറയാൻ ഒരുപാടുണ്ട്. ഞാൻ കാരണം ഞാൻ ഒരുപാട് കൺവെൻഷൻ പ്രസംഗത്തിന് കടന്നു പോകുന്ന ഒരു മനുഷ്യൻ. ഇന്ന് തിരുവല്ലയിലേക്ക് വന്നപ്പോഴാണ് അത് ഒത്തിരി കുറഞ്ഞത്. തിരുവനന്തപുരത്തായിരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് സഭകളുടെ കൺവെൻഷൻ ഞാൻ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം, എന്റെ ബാല്യകാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിൽക്കുന്ന ഒരു ഒരു അവസ്ഥയുണ്ടല്ലോ, അതിലൊക്കെ നേരെ വിപരീതമായി. പട്ടിണിയുടെ ദിവസങ്ങൾ, കയറി കിടക്കുവാൻ ഇടമില്ലാത്ത ദിവസങ്ങൾ, ചെറ്റക്കുടിലിനകത്ത് അനേക ബിംബങ്ങളും വിഗ്രഹങ്ങളും വെച്ച് ആരാധിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള ദൈവത്തോട് അടുത്ത് വന്നപ്പോഴുണ്ടെങ്കിലോ ആ ദിവസങ്ങളൊക്കെ ഏറ്റവും നല്ലതായിരുന്നില്ല. ആ ദിവസങ്ങളൊന്നും നല്ലതായിരുന്നില്ല. ഇന്നത്തെ ദിവസങ്ങളും നല്ലതല്ല. എന്നാൽ പരീക്ഷണങ്ങൾ ആ ജീവിതത്തിൽ നമ്മളറിയാലോ, ദൈവത്തോട് അടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ എന്തുണ്ടാവും? പരീക്ഷണങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാകും, പ്രയാസം ഉണ്ടാകും. ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനി എന്ന പേരിൽ അല്ലെങ്കിൽ വിശ്വാസി എന്ന പേരിൽ അർഹനായിരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്റെ ബാല്യകാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ കൂലിവേലയ്ക്ക് ഇറങ്ങി, എന്റെ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാൻ കണ്ണമൂല സെമിനാരിലാണ് പഠിച്ചത്. സെമിനാരി പഠിക്കുമ്പോൾ പോലും എന്റെ വെള്ളിയാഴ്ച ക്ലാസ് തീർന്നു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഉച്ച മുതൽ ശനിയാഴ്ച രാത്രി വരെ ഒരു മണി വരെ സൊമാറ്റോ ഡെലിവറി ബോയ് ആയിട്ട് പോയി സെമിനാരിയുടെ ഫീസ് അടച്ച് പഠിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഞാനെപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചില്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ശമ്പളം ലഭിക്കുന്നതോ അല്ലെങ്കിൽ ഒരുപാട് ഉയരങ്ങൾ നിൽക്കുന്നതോ ഒന്നുമല്ല ദൈവം തമ്പുരാൻ നൽകിയ അനുഗ്രഹം എന്ന് പറയുന്നത്. പലരും ഒരു പ്രയോജനമില്ല എന്ന് എഴുതി തള്ളിയ, അല്ലെങ്കിൽ ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി തിരിച്ചാൽ ഒന്നും ലഭിക്കുകയില്ല, എന്തിനാണ് ഇറങ്ങിയതെന്ന് ചോദിച്ചതിന് മുമ്പിൽ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ നൽകിയ അവസരമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യകരമായ അവസരമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല, ഞാൻ തിരുമേനി ഇന്റർവ്യൂവിൽ വരുമ്പോൾ എനിക്ക് ഇവിടെ ലഭിക്കുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. എന്റെ കയ്യിലുള്ള ടൂ വീലർ പോലും ഞാൻ വിറ്റ്, കാരണം കേരളത്തിന് പുറത്താണ് നമ്മുടെ സഭയുടെ പ്രവർത്തനം മുഴുവൻ, അങ്ങോട്ട് എവിടെയെങ്കിലും ആയിരിക്കും എന്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഇന്റർവ്യൂവിന് വേണ്ടി ഇവിടെ കടന്നു വരുന്നത്. എന്നാൽ ദൈവം തമ്പുരാൻ എന്നെ ഒരുക്കിയത് നമ്മളെപ്പോഴും വാക്യത്തിൽ പറയുന്ന പോലെ കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല. നമ്മുടെ ജീവിതം അങ്ങനെയാണ് അല്ലെ? നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം നിലനിൽക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നിടത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഒരിക്കലുമല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ വേണ്ടപ്പെട്ട, നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നതൊക്കെ അപ്പുറമാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഈ വേദപുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഈ വേദഭാഗത്ത് കടന്നു വരുമ്പോഴും ഇത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരു സമൂഹത്തെ, ഒരു ജനത്തെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സോറി, ഈ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വാസത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കും. നമുക്കറിയാം, വേദപുസ്തകത്തിൽ കർത്താവ് തന്നെ പ്രത്യേകിച്ച് സുവിശേഷങ്ങളിൽ എപ്പോഴും നില നിഴലിച്ചു നിൽക്കുന്ന ഒരു വാക്കെന്ന് പറയുന്നത് നീ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നീ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദേവാലയത്തിൽ കടന്നു വന്നിരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന ഒരു ചോദ്യം, എത്രമാത്രം ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ നിങ്ങളും വിശ്വസിക്കുന്നുണ്ട്? വിശ്വസ്തരല്ല, വിശ്വസിക്കുന്നുണ്ട്.
വിശ്വാസമാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ വിശ്വാസം എത്രമാത്രം ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലുണ്ടോ അത്രയും മാത്രം നമുക്ക് എന്തുണ്ടാകും? ഒരു ഉറപ്പുണ്ടാകും, അല്ലെ? ഈ ഉറപ്പില്ലാത്ത അനുഭവങ്ങളാണ് നമ്മളിങ്ങനെ ആടി ഒഴിഞ്ഞു പോകുന്നത്. പത്രോസ് തന്റെ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് ഈ കടലിലൂടെ നടക്കണം. കർത്താവ് എന്താ പറഞ്ഞേ? നീ ധൈര്യമായിട്ട് നടന്നു പോ, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നടന്നു പോകാന്ന് പറഞ്ഞു. പകുതിക്ക് വെച്ച് പത്രോസിന്റെ വിശ്വാസം എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു പോയി. പത്രോസ് എവിടെ പോയി? നേരെ കടലിലേക്ക് വീണു പോവുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്, എന്നാൽ പൂർണ്ണമായ വിശ്വാസമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഏറ്റവും വലിയ കാര്യമാണ്. എന്റെ ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവെ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. നമ്മുടെ വിശ്വാസം കണ്ടിട്ടാണല്ലോ മറ്റൊരു ആൾ നമ്മെ അവൻ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തിയഞ്ച് വർഷക്കാലം എങ്ങനെ ഈ വിശ്വാസത്തിൽ നിലനിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാം, എനിക്കും എന്റെ കുടുംബത്തിന് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഏത് പ്രതിസന്ധിയുടെ മധ്യയും ഏത് ബുദ്ധിമുട്ടിന്റെ മധ്യയും ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ഞങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഒരു നാളും അവൻ കൈവിടത്തില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഒരു വിശ്വാസം. എന്റെ ദൈവം എന്നെ നടത്തുമോ, എന്റെ ദൈവം എന്നെ പരിപാലിക്കുമോ എന്നുള്ള വിശ്വാസം. ഒരുപാട് ഈ വേദഭാഗത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. തിയോളജിക്കപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഒരു മണിക്കൂർ എടുത്താലും തീരാൻ പറ്റാത്ത അത്രയും അത്രത്തോളം ഒരു ആത്മീയ ചിന്ത ഈ പത്താമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ സ്നാപകൻ തന്റെ ഈ ഈ സുവിശേഷത്തിലൂടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇവിടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് എത്രത്തോളം ഒരു മനുഷ്യൻ അടുക്കുവാനായിട്ട് സാധിക്കും. അവൻ അടുക്കുവാനായിട്ട് സാധിക്കുന്നത് ഒരു വിശ്വാസത്തിലൂടെയാണ്. ഇന്ന് ഈ ലോകത്തിൽ ഞാൻ വന്നതിന് ശേഷം ഞാൻ ഈ ലോകത്തിൽ നിങ്ങൾ ചുറ്റുപാടും ചെയ്തതൊന്നും നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ല. നമ്മളും അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് വിശ്വാസം വരത്തുള്ളൂ. രോഗം വന്നാൽ രോഗം മാറണം. ഈ രോഗം മാറിയാൽ മാത്രമേ നമ്മൾ മറ്റുള്ളവർ പറയത്തുള്ളൂ എന്റെ കർത്താവ് എന്നെ നടത്തി. എന്നാൽ ഈ രോഗം മാറാതെ ഓരോ ദിവസവും ഈ ആശുപത്രി കടന്നു പോകുമ്പോ നമ്മൾ ആരോടെങ്കിലും പറയും എന്റെ ദൈവം എന്നെ നടത്തിയത്? ആരോടും നമ്മൾ പറയത്തില്ല. കാരണം ഒന്ന് വന്ന് സംഭവിച്ചാൽ മാത്രമേ നമുക്ക് അത് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ അങ്ങനെയല്ല ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടിലും സംഭവിക്കുന്ന അത്ഭുതങ്ങൾ, നമ്മളെ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ വീട്ടിൽ സംഭവിച്ച അത്ഭുതങ്ങൾ, എന്റെ കൂടെ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മനുഷ്യനും ഓരോ ദിവസവും ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഒക്കെ എന്റെയും കൂടെ അനുഗ്രഹമാണെന്ന് ചിന്തിക്കുവാൻ കഴിയുന്ന ഒരു ക്രിസ്ത്യാനിക്ക് മാത്രമേ യഥാർത്ഥത്തിലൊരു വിശ്വാസിയായിട്ട് തീരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ കർത്താവ് ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്റെ പിതാവിന്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യമാകുന്നു. സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഈ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിക്കുന്നത് ഇത്ര മാത്രമാണ്. എന്റെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് ഞാൻ ലോകത്തിലേക്ക് വന്ന് നിങ്ങൾക്ക് മുമ്പിൽ ചെയ്തതൊക്കെയുമാകുന്നു എന്റെ സാക്ഷ്യം. ഞാൻ ക്രിസ്തുവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, എനിക്ക് നിങ്ങൾ മുമ്പിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മാജിക് ഒന്നും എനിക്കറിയത്തില്ല. ഞാനൊരു മജീഷ്യനല്ല, ഞാനൊരു മന്ത്രവാദിയല്ല, ഞാനൊരു ഈ ലോകത്ത് മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ചെയ്ത് അങ്ങനെ പ്രസന്നമായി നിൽക്കുന്ന ഒരു മനുഷ്യനൊന്നുമല്ല. സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ എന്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ച നിമിഷം മുതൽ ഞാൻ ഈ ലോകത്ത് ചെയ്യുന്ന എന്റെ പ്രവൃത്തിയാണ് എന്റെ സാക്ഷ്യം എന്ന് പറയുന്നത്. പ്രിയ വിശ്വാസ സമൂഹമേ, നമ്മൾ വിശ്വാസ സമൂഹമെന്ന് വിളിക്കപ്പെടുവാനായിട്ടുള്ള പ്രധാന കാരണം കർത്താവിൽ നമ്മുടെ ആശ്രയം കൊണ്ടാണ്. ഈ ദേവാലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ കുർബാനയിൽ വന്ന് പങ്കെടുക്കുമ്പോൾ, ഈ ദേവതായ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, എന്റെ ദൈവം, ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന ഒരു തലമുണ്ട്. ഈ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ എല്ലാ ഞായറാഴ്ചയും എല്ലാ ആരാധനകളിലൂടെ കടന്നു വരുന്നത്. അതില്ലെങ്കിൽ നമ്മൾ ആരും ഇവിടെ കടന്നു വരുന്നത്. ഒരു പ്രത്യാശ നമുക്കുണ്ട് അല്ലെ? ഞാൻ ഇന്നിവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് ഇവിടെ വന്ന് തിരുവത്താഴം കൈക്കൊണ്ട് കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് എന്തൊക്കെയോ ഒരു മഹത്വം ലഭിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു അനുഗ്രഹം ലഭിക്കും എന്നുള്ളൊരു ഒരു പ്രത്യാശ. ഈ പ്രത്യാശ പൂർണ്ണതയിൽ എത്തിച്ചേരുമ്പോഴാണ് അത് യഥാർത്ഥമായ വിശ്വാസമായിട്ട് മാറുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കട്ടെ, ഈ നമ്മുടെ മുമ്പിലുള്ളതായിട്ടുള്ള ഈ പ്രത്യാശയുണ്ടല്ലോ, ക്രിസ്തുവിലേക്കുള്ള ഒരു പ്രത്യാശ, ഈ പ്രത്യാശയുടെ പൂർണ്ണതയാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഈ വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുന്നതിൽ ഭയങ്കര പ്രയാസമാണ്. ശിഷ്യന്മാർ ചിന്തിച്ച പോലെ, അല്ലെങ്കിൽ ഇവിടെ കൂടുതൽ ചിന്തിച്ചതുപോലെ ഇതൊക്കെ സാധ്യമാണോ എന്ന് ചിന്തിക്കേണ്ടി വരും, ഇതൊക്കെ നടക്കുമോ എന്ന് ചിന്തിക്കേണ്ടി വരും, ഈ ലോകത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനെ വിടുവിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ പഴയ നിയമത്തിൽ നമുക്ക് എന്റെ മനസ്സിലെപ്പോഴും ഓടി വരുന്ന മൂന്ന് കഥാപാത്രങ്ങളുടെ ശദ്രക്, മേശക്, അബേദ്നെഗോ. ഈ മൂന്ന് യുവാക്കൾ എന്തോ പറഞ്ഞ് ആ സ്റ്റേറ്റ്മെന്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കുവാനായിട്ട് കഴിയുമെങ്കിൽ ഈ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും ഞങ്ങളെ വിടുവിക്കും. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ദാവീദ് പൊട്ടക്കിണറിൽ, ദാവീദ് സിംഹത്തിന്റെ ഗുഹയിൽ അകപ്പെട്ടു പോയ സമയത്ത് ദാവീദിനുണ്ടായിരുന്ന ഒരു വിശ്വാസം. അബ്രഹാം തന്റെ കുഞ്ഞുമായി മലമുകളിലേക്ക് യാഗം കഴിക്കാൻ പോയപ്പോൾ അബ്രഹാമിനുണ്ടായിരുന്ന ഒരു വിശ്വാസം എന്താണ്? യാഗത്തിന് തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കും. മോശ തന്റെ ശിഷ്യ തന്റെ തന്റെ യാത്രയ്ക്ക് വേണ്ടി ചെങ്കടൽ മുറിച്ച് കടക്കാൻ പോയപ്പോൾ മോശയ്ക്കും അറിയാമായിരുന്നു, എന്നെ നിയോഗിച്ച ദൈവത്തിന് ഈ ജനതയെ വിടുവിക്കുവാനായിട്ട് കഴിയും. ശിഷ്യന്മാരെ വിളിച്ചു വേർതിരിച്ച ദൈവം യേശു കർത്താവിന് അറിയാമായിരുന്നു, പലരും തന്നെ തള്ളിപ്പറയുകയും പലരും ഉപേക്ഷിച്ച് ഓടിപ്പോവുകയും ചെയ്ത കർത്താവിന് അറിയാമായിരുന്നു. എങ്കിലും ദൈവം തമ്പുരാൻ അവരെ വിളിച്ചു. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയിലേക്ക് കടന്നു വരുമ്പോൾ യോഹന്നാനും ചിന്തിച്ചത് അങ്ങനെയാണ്. ഇങ്ങനെ നിരവധി നിരവധി അനവധി വേദഭാഗത്ത് നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ വിശ്വാസത്തിൽ അടിയുറച്ചിട്ട് നമുക്ക് പലരെയും കാണുവാനായിട്ട് സാധിക്കും. ഈ വേദഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മിലൂടെ ഒന്ന് തിരിഞ്ഞു നോക്കണം, കർത്താവേ, ഈ മനുഷ്യർക്കൊക്കെ ഉണ്ടായിരുന്ന വിശ്വാസത്തിന് പകുതിയെങ്കിലും എനിക്കുണ്ടെങ്കിൽ. ഈ ഈ വേദപുസ്തകത്തെ ഞാനും നമ്മൾ ഒരുപാട് വേദഭാഗം, പഴയ നിയമവും സങ്കീർത്തനവും നമ്മൾ ലേഖന ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോഴൊക്കെ നമ്മൾ അതിനകത്തൊക്കെ കാണുന്ന ഒരു വലിയൊരു പ്രത്യാശയുടെ ഒരു വിശ്വാസത്തിന്റെ ഒരു കണികയുണ്ട്. എന്റെ ദൈവം, എന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ ഇത്തരത്തിൽ നിന്നെ വിശ്വസിച്ചിട്ടുണ്ടോ? നമ്മൾ ചോദിക്കണം നമ്മളോട് തന്നെ. എന്റെ ഹൃദയത്തിൽ നിന്ന് ആ ചോദ്യം ഉണ്ടാകണം.
ഓരോ ആഴ്ചയും കൂടെ കടന്നു ഭവനത്തിലേക്ക് മടങ്ങി പോകുമ്പോൾ എന്റെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മെ തന്നെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയ ചോദ്യം, ഞാൻ എത്രമാത്രം വിശ്വാസത്തോടു കൂടിയാണ് ഈ ദേവാലയത്തിൽ കടന്നു വന്നത് എന്നുള്ളതാണ്. ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ദൈവം തമ്പുരാൻ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ ഓരോ നിമിഷങ്ങളിലും ദൈവം തമ്പുരാൻ നമ്മോട് ആവശ്യപ്പെടുന്നതും നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും നാല് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മോട് ആഹ്വാനം ചെയ്ത ദേവാലയത്തിൽ ആഘോഷം യേശുവിനെ തിരിച്ചറിയാതെ പോകുന്ന ജനം. നമ്മളും അങ്ങനെയാണ്, പല സാഹചര്യങ്ങളിലും കർത്താവിനെ തിരിച്ചറിയാതെ പോകുന്നവരാണ്. രണ്ട്, എന്റെ അടുക്ക എന്റെ ആളുകൾ എന്റെ സ്വരം കേൾക്കും. നമ്മളെ കർത്താവിന്റെ ആളുകളാണ്, അവൻ നമ്മളെ ഇടയനാണ്. കർത്താവിന്റെ സ്വരം കേൾക്കുവാൻ തരത്തിൽ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടിയുള്ള എന്റെ യാത്ര നമുക്ക് അനിവാര്യമാണ്. മൂന്നാമതായി വേദഭാഗം പറയുന്നത് ഞാനും പിതാവും ഒന്നാണ്. ഞാനും പിതാവും ഒന്നാണെന്നുള്ള വലിയൊരു ചിന്ത ഈ വേദഭാഗം നമുക്ക് നൽകുന്നു. നാലാമത്തെ ഒരു ചിന്ത ഇങ്ങനെയാണ്: യേശുവിന്റെ പ്രവൃത്തി ദൈവത്വത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ദൈവത്വത്തിന്റെ അല്ലെങ്കിൽ കർത്താവിന്റെ ആളത്വത്തിന്റെ ഏറ്റവും വലിയ ചിന്ത എന്ന് പറയുന്നത്, തെളിവെന്ന് പറയുന്നത് കർത്താവ് ചെയ്ത പ്രവൃത്തിയാണ്. ഞാൻ നിങ്ങൾ കർത്താവിന്റെ പ്രവൃത്തിയല്ലേ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്, ഇന്ന് ഈ ലോകത്തായിരിക്കുന്നത്, മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെ ആയിരിക്കുന്നതൊക്കെ ദൈവത്തിന്റെ വലിയ കൃപയാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കും, ഇന്ന് പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോ ഈ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ലോകം മുഴുവനും ഒരു വലിയ അടച്ചിലിന്റെ അനുഭവത്തിലേക്ക് കടന്നുപോയ വിഷയങ്ങളിൽ ഞാൻ ജബൽപൂരായിരുന്നു അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നാട്ടിലേക്ക് വരുന്ന സമയത്ത് കോവിഡ് വന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പതിനെട്ട് ദിവസങ്ങൾ പതിനെട്ട് ദിവസം വെന്റിലേറ്ററിൽ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. സ്വന്തം ജീവൻ ജീവിതത്തിൽ തിരിച്ചു വരുമോ ഇല്ലെന്ന് യാതൊരു ഉറപ്പുമില്ലാതെ പുറത്ത് നിസ്സഹായരായിരുന്ന എന്റെ അപ്പനോട് ഓരോ ദിവസവും ഡോക്ടർമാർ വന്ന് പറയും, യാതൊരു പ്രതീക്ഷയുമില്ല, മരിച്ചു പോകും, തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ യാതൊരു ചാൻസുമില്ല. പ്രിയമുള്ള മക്കളെ, പത്തൊൻപതാമത്തെ ദിവസം എന്റെ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ പ്രവർത്തിച്ചതിന്റെ വലിയ ഫലമാണ് ഇന്ന് ഈ ശുശ്രൂഷയിൽ നിൽക്കുന്ന ഞാൻ. ഞാൻ എവിടെയും പറയുന്നു, ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു എന്നെ ഈ ഹോസ്പിറ്റലിൽ ആക്കിയിരിക്കുന്നത് ഐ സിയുവിൽ കഴിയുന്ന പേഷ്യൻസിന്റെ കൂടെയുള്ളവരോട് പോയി പറയുവാനായിട്ട് ദൈവം തമ്പുരാൻ നൽകിയ ജീവനായിരുന്നു. ഞാൻ പലപ്പോഴും പലരോടും അത് പറയാറുണ്ട്. എന്റെ അടുത്ത് ഞാൻ എല്ലാ ആളുകളും റൂമിൽ പോയി വിസിറ്റ് ചെയ്ത് പ്രേയർ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ നിരാശയിൽ കഴിയുന്ന മനുഷ്യരോട് പറയും, രണ്ടായിരത്തി ഇരുപതിൽ മാർച്ച് മാസത്തിൽ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ട എന്നെ എന്റെ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ ഇന്നിവിടെ ആക്കിയിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നിയോഗിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം തമ്പുരാൻ ഈ ലോകത്തിലുള്ളതുകൊണ്ടാണ്. നിങ്ങൾ വിശ്വസിക്കുന്നു? എന്റെ അപ്പന്റെ വിശ്വാസമാണ്, എന്റെ വീട്ടുകാരുടെ വിശ്വാസമാണ്. എന്റെ അപ്പൻ ഡോക്ടറോട് പറഞ്ഞത് എങ്ങനെയാണ്? എന്റെ അപ്പൻ ഞാൻ തിരിച്ചു വന്ന ശേഷം പറഞ്ഞത്, അവിടെ നേഴ്സുമാരോട് പറഞ്ഞ കാര്യമാണ്. മുപ്പത്തെട്ട് ദിവസം ഞാൻ ഐ സിയുലുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് ആയി വരുന്ന സമയത്ത് ക്വാറന്റൈനിൽ ക്വാറന്റൈനിൽ ഇരിക്കണമല്ലോ. ആ സമയത്ത് എന്നോട് എന്റെ വീട്ടിനടുത്തുള്ള നേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഓരോ ദിവസവും രാത്രി ഞങ്ങൾ ഓരോ ഗ്ലാസ്സിൽ എടുത്തു പോകുന്ന ബ്ലഡ് ഉണ്ടല്ലോ, അതിന് കയ്യും കണക്കുമില്ല. ന്യൂമോണിയ വന്ന് കരളും ലങ്സും ഒക്കെ ശരീരത്തിൽ മുഴുവൻ സ്പ്രെഡായി. ജീവിതത്തിന് മുഖാമുഖം മരണവും മുഖാമുഖം കണ്ട നിമിഷങ്ങളിൽ അപ്പോഴോ ഡോക്ടറെ പറഞ്ഞു, ഇനി രക്ഷയില്ല, ഒന്ന് സൈൻ ചെയ്ത് തരണം, ഒരു വെള്ളത്തുണി മേടിച്ചുകൊണ്ട് തരണം. അതങ്ങനെ അങ്ങനെയാണല്ലോ തിരുവനന്തപുരം മോർച്ചറിയിൽ. എന്റെ അപ്പനെല്ലാം മേടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ അവിടെയുള്ള ഡ്യൂട്ടി ഡോക്ടറോട് പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഡോക്ടറെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം നോക്കി അത് വൈദ്യശാസ്ത്രം, എന്നാൽ എന്നെ ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തിന് എന്റെ മകനെ തിരിച്ചു തരുവാൻ ആ ഒരൊറ്റ ശതമാനം മതി. സ്തോത്രം, ഹല്ലേലൂയ. ആ ദൈവം, ആ കർത്താവിന്റെ പിതാവിന്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കെട്ടുകഥയല്ല. ഞാൻ ഇന്ന് ഇവിടെ ജീവനോടെ നിലനിന്നുകൊണ്ട് ഈ കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ എന്റെ കുടുംബം ഒന്നടങ്കം വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിന്റെ വലിയ ഉത്തരമാണെന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ചെറിയ പ്രയാസങ്ങൾ വരുമ്പോ, ചില പ്രതികൂലങ്ങൾ വരുമ്പോ, ഇവിടെ പരീക്ഷന്മാർ കർത്താവിനെ ക്രിസ്തുവിനെ പരീക്ഷിച്ചതുപോലെ നീ എന്താണ് ഈ ലോകത്ത് ചെയ്യുന്നതെന്ന് ചോദിക്കാൻ എനിക്കൊരിക്കലും അവകാശമില്ല. കാരണം കർത്താവ് എനിക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ ഇത് എന്റെ ജീവിതത്തിലേക്ക് തന്നത്. അതുപോലെ നമ്മൾ ഓരോരുത്തരെയും വ്യക്തിപരമായ ജീവിതാനുഭവങ്ങളിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ ദൈവം തമ്പുരാൻ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം പ്രവൃത്തികൾ ദൈവം തമ്പുരാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തിനു വിശ്വസിക്കണം എന്നുള്ള ചോദ്യം ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്വയം ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടായാൽ അപ്പോൾ നമ്മൾ തിരി നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനോട് ഉത്തരം പറയണം, ഇന്ന് ഈ ലോകത്തിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത്, എന്റെ വേണ്ടപ്പെട്ടവർ ജീവിച്ചിരിക്കുന്നത്, ഞാൻ ഈ ആരാധനാലയത്തിലായിരിക്കുന്നത്, അത് തന്നെയാണ് എന്നെ വിശ്വസിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തരവെന്ന് പറയുന്നത്. ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമുക്ക് നൽകുന്നതായിട്ടുള്ള നന്മകൾ അതെത്ര സ്തുതിച്ചാലും മതിയാവുന്നില്ല. പറയണം, സാക്ഷ്യപ്പെടുത്തണം. എന്റെ ജീവിതത്തിൽ എന്റെ ദൈവം ചെയ്ത നന്മകളെ കുറിച്ച് പറയുവാൻ കഴിയാത്ത ഒരു മനുഷ്യൻ എങ്ങനെ ക്രിസ്ത്യാനിയായിട്ട് തീരുവാനായിട്ട് സാധിക്കും? ഈ ചോദ്യം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഇത്തരത്തിലുള്ള അവസരം നൽകിയ എന്റെ ബഹുമാനമുള്ള അച്ഛനോട് ഈ ഇടവകയോടുള്ള ഈ സ്നേഹം അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.